അവിടെ നിന്ന് ഒരു വേരിങ്ങനെ ഇറങ്ങി വന്നേക്കുമല്ലേ?
ഇറങ്ങി വന്നത്. അന്ന് ഞാനിത് ചാണകം വെച്ച് മെഴുകിയതാണ്.
ഇത് മറ്റേ എന്തോ മരം,
ആ ഇത് പിന്നെ കാഞ്ഞിരം, കാഞ്ഞിരം കാഞ്ഞിരമുണ്ട്.
കാഞ്ഞിരല്ലേ?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൂവളമുണ്ട്.
കാഞ്ഞിരത്തിന്റെ ഒരു വേരിങ്ങനെ തുമ്പിക്കൈ പോലെ ഇറങ്ങി വന്നേക്കുമല്ലേ?
വന്ന
ഇങ്ങനെ ഇറങ്ങി വന്നാണ്
അന്ന് അറിയത്ത് ഇത്രയും പൊക്കമില്ല.
ഈ രൂപമായേക്കുന്നത്.
ഈ ഈ ഇതേപോലെ പാറ്റി കിടക്കുക. ഇത് പിന്നെ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇത് ആരെയും കൂടുതൽ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി.
ആ
അത് ganapathi അമ്പലമല്ലേ.
അതിനൊരു തറയൊക്കെ കെട്ടിയിട്ടേക്കുമല്ലേ?
തറ കെട്ടിയതൊന്നുമില്ല, കെട്ടാൻ പറ്റത്തില്ല.
ഓ, കറക്റ്റ് ഗണപതിയുടെ രൂപം തന്നെ അല്ലേ?
ആ അന്ന് ഞാനിതുപോലെ ഈ പേര് ഇത്രയും പൊങ്ങിയിട്ടില്ല.
ഇത് ഗണപതിയുടെ നേരെ ഫ്രണ്ടിൽ തന്നെ അല്ലയോ?
ഏ ഫ്രണ്ടിൽ തന്നെ.
ഗണപതിയുടെ നേരെ ഫ്രണ്ടിൽ തന്നെ.
അന്ന് എനിക്ക് ഇത് അറിയത്തില്ലായിരുന്നു. ഞാൻ അപ്പം
അതിൻ്റെ എല്ലാം ഒന്ന് കാഞ്ഞിരം.
ഇതാ നമ്മുടെ സർപ്പങ്ങളിരിക്കുന്ന ഇത് ഈ ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന് പറയുന്ന സ്ഥലമാണ്. കണ്ടല്ലൂർ എന്ന് പറയും. എൻ്റെ അച്ഛൻ്റെ കുടുംബ ക്ഷേത്രമാണ് ഇത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഈ ക്ഷേത്രത്തിൻ്റെ വാർഷികം സംബന്ധിച്ച് ഞാൻ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എസ് കെ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇതിൻ്റെ എഴുത്തിന് വേണ്ടി ഞാൻ വിളിച്ച് ക്ഷണിച്ച് വരുത്തിയതാണ്. ആ കൂട്ടത്തിൽ പുള്ളി ഈ ganapathi അമ്പലത്തിൻ്റെ വാതൊക്കെ വന്ന് ഗണപതിന്ന് എഴുതി പുറമോട്ട് മാറിയപ്പോൾ ഈ
അപ്പൊ ഈ നേരെ കാണുന്ന ganapathi ക്ഷേത്രം തന്നെയാണ്. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഇത് തെളിഞ്ഞേക്കുന്നത്.
ganapathi ഈ തൊട്ട് തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്.
ആ
പുള്ളി പുറമോട്ട് വന്നപ്പോൾ ഈ വേരയിലൊന്ന് ഉപ്പൂറ്റി ഒന്ന് മുട്ടി.
മുട്ടി.
മുട്ടിയപ്പം പുള്ളി തിരിഞ്ഞു നോക്കിയിട്ട് എന്നോട് പറഞ്ഞടാ ഇതൊരു ആന വന്നിരിക്കുന്നത് കണ്ടോന്ന് ചോദിച്ചു.
ആ
പുള്ളി ഒരു തമാശ, ഞാനത് തമാശ രൂപത്തിൽ എടുത്ത് എങ്കിലും ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഗണപതിയുടെ ഒരു രൂപം, ഒരു ആനയുടെ ഒരു മുഖഭാവം കിടക്കുന്നതായിട്ട് തോന്നുന്നു.
ആ ആ കറക്റ്റ് രൂപം പോലെ. ആ
അപ്പോൾ ഇത് ഈ വേരിൽ നിന്ന് വന്നതാണ്.
ഇത് ഏത് മരം? ഇത്
ഇത് ഈ കാഞ്ഞിരം എന്ന് പറയുന്ന ഒരു മരമാണ്.
കാഞ്ഞിരം.
പിന്നെ അതിൻ്റെ ഇപ്പുറത്ത്
കാഞ്ഞിരത്തിന്റെ വേര് ഇറങ്ങി ഇങ്ങനെ ganapathi കോവിലിന്റെ മുന്നിൽ വന്നു
മുന്നിൽ നേരെ അതിന് തടസ്സമില്ലാത്ത രീതിയിൽ ഇത് ഒരു ആന വന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ ഇത്ര അടി അകലെ മാറി നിൽക്കും എന്നുള്ളൊരു രൂപത്തിലാണ് നിൽക്കുന്നത്.
വന്ന് നിൽക്കുന്നത് വന്ന് നിൽക്കുന്നത്.
അതിന് ചുറ്റും ഞാനത് അതിന് ചവിട്ടരുത് ആരും എന്ന് വിചാരിച്ച് കല്ല് ഇല്ല, അന്ന് ചാണകം വെച്ച് ഇതിൻ്റെ ചുറ്റളവിൽ പുള്ളിയും ഞാനും കൂടെ ചേർന്ന് ഇത് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം പുള്ളി ഈ സ്നോസം ഉണ്ടായിരുന്നു, ഈ സ്നോസം കൊണ്ടൊരു ചെവി ഒരു കൊമ്പും എല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു പ്രായമുള്ള ഒരു മനുഷ്യനുണ്ട്, പ്രഭാകരൻ, വരച്ചതാണ്.
ആ കല്ല് കല്ല് ഭാഗി. ആ ആ ഹാ ആ ചെയ്ത് ആ ആ ആ ആ ആ അത് അത് വരച്ചതല്ലേ അതിൻ്റെ പുറത്ത്? ആ,
അല്ലാതെ ഇത് ഈ വേറെയിലെങ്ങും നമ്മൾ യാതൊരു കാരണവശാലും ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ആ കണ്ണും ആ തുമ്പിക്കൈയുടെ ആ വരയും വരച്ചതാ അല്ലേ?
ഈ അത് വരച്ചതാണ് ഇപ്പം ഈ അടുത്തിടെ കൊണ്ട് വരച്ചത്.
ആ
അപ്പോൾ ഈ പ്രഭാകരൻ വല്യച്ഛനെ ഇതിൻ്റെ ഒരു പിന്നെ സെക്രട്ടറി ആനന്ദൻ, കണ്ടത്തിച്ചിറയിൽ ആനന്ദൻ, ഏ ആനന്ദൻ, പിന്നെ ശാർങ്ങധരൻ, ഇവരെല്ലാം വന്ന് ഇത് നോക്കി അന്തം വിട്ട് ഒരു വല്ലാത്തൊരു രൂപത്തിൽ ഇങ്ങനെ നിന്നപ്പോൾ എടാ ഇതൊരു നിമിത്തമ കൗതുകമാണല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ശരിക്കും പ്രകൃതിയുടെ ഒരു കൗതുകം എന്ന് പറയാം. അതെ അതെ
അപ്പോൾ അങ്ങനെ ആണ് ഇത് എല്ലാവരും ആ ഒരു കാഴ്ച വസ്തുവിനെ പോലെ.
അതെ. ഇതിപ്പോ ഇങ്ങനെ ഉണ്ടായിട്ട് എത്ര വർഷമായി?
ഇതിപ്പോൾ
ഏകദേശം പന്ത്രണ്ട് വർഷമായി തോന്നുന്നു അല്ലേ?
പന്ത്രണ്ട് അല്ലല്ലോ, തൊണ്ണൂറ്റി രണ്ടിൽ നടന്നതാണ്, തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന സംഭവം.
അതിൽ കൂടുതൽ. ആ അതെ, അപ്പോൾ അതിൽ കൂടുതലേ. അതെ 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 അതെ.
അപ്പോൾ ഇത്രയും വർഷം ആയി.
ഇപ്പോഴും അതിനൊരു കേടുപാടില്ല അല്ലേ?
പക്ഷെ ഇപ്പോൾ ഇപ്പോഴും ഒരു കേടുപാടുമില്ല. പിന്നീട് ഈ അടുത്തിടയിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഈ സൈഡ് ആരും കൂടുതൽ കയറി ചവിട്ടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടി കൊടുത്തത്.
ആ കെട്ടിക്കൊടുത്തത്.
അതേപോലെ തന്നെ ഈ സർപ്പം എല്ലാ ആൾക്കാരും പറയത്തില്ല, ഇത് കാണപ്പെട്ട ദൈവം ഏതാന്ന് ചോദിച്ചാൽ സർപ്പങ്ങളാണെന്ന് പറയും.
ആ ശരി. അതെ അതെ.
അപ്പോൾ ഞാൻ അന്ന് എൻ്റെ അച്ഛനായിരുന്നു ഇവിടെ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്.
ആ
ഒരു ദിവസം എന്നോട് പറഞ്ഞു, മോനെ എനിക്ക് വയ്യ, മോൻ പോയി ഇന്ന് വെളുപ്പിനെ വിളക്ക് കത്തിക്കരുത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഓഫീസ് തുറന്ന് വിളക്ക് കത്തിക്കാൻ വേണ്ടി തുണിയെല്ലാം എടുത്തെല്ലാം ആദ്യം തുടച്ച് വൃത്തിയാക്കി.
ആ ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു രണ്ട് പേര് അവിടെ ഇരിപ്പുണ്ട്.
ആണ് നാഗങ്ങൾ
ആ ഞാൻ പേടിച്ചോടിയില്ല. ഞാൻ പറഞ്ഞു, ഞാനിത് വിളക്ക് കത്തിക്കാൻ വന്നതാണ്, മാറിത്തന്നാ വിളക്ക് കത്തിക്കാമെന്ന് പറഞ്ഞു. ഇവരനങ്ങിയില്ല. ഞാൻ തിരിച്ച് അവിടുന്ന് തുടച്ച് ബാക്കിയുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം, ganapathi അമ്പലം ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇവിടുന്ന് വിളക്ക് കത്തിച്ച് തിരിച്ച് അവിടെ ചെന്നപ്പം ആൾക്കാരില്ല.
ഇല്ല.
എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടിട്ടുമില്ല.
അങ്ങനെ നല്ല ശക്തിയുള്ളൊരു ക്ഷേത്രമാണല്ലേ?
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പല രൂപത്തിലും ഇവിടെ അങ്ങനെ സർപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഉം. കണ്ടിട്ടുണ്ട്.
ഒരുപാട് ജനങ്ങളും കൂടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ
അപ്പോൾ ഇതിൻ്റെ വന്ന് നോക്കിച്ചിട്ടോ വല്ലതും ഉണ്ടോ ഇതിങ്ങനെ തെളിഞ്ഞതിൻ്റെ കാര്യം വല്ലതും?
തെളിഞ്ഞതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ പണ്ട് എനിക്ക് ഓർമ്മയുള്ള നാൾ മുതൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഈ ഈ അമ്പലത്തിൻ്റെ തന്നെ ഒരു ശാഖ ഈ കിഴക്ക് ഭാഗത്ത് പുല്ലുളങ്ങര ഉണ്ട്, കൗടിഞ്ചേരിലെന്ന് പറയും.
അവിടെയുണ്ട്. ആ അമ്പലം.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ജ്യേഷ്ഠനായിട്ട് വരും. പുള്ളിയായിരുന്നു ഇവിടുത്തെ നാഗരാജാവായിട്ട്. പുള്ളി അങ്ങനെ വ്രതമെടുത്ത് നിൽക്കുന്ന ഒരു കക്ഷിയായിരുന്നു. അപ്പോൾ അന്ന് ഈ ചൂരൽ വള്ളിയൊക്കെ ഒടിക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട ആൾക്കാരെ കൊണ്ട് പറ്റത്തില്ല.
അതെ അതെ
അപ്പം പുള്ളി അത് ചൂരൽവള്ളി മൂന്നാല് ചുറ്റി ചുറ്റിയിട്ട് അത് കുത്തി പിരിച്ച് ഒടിച്ച്, പെട്ടെന്ന് ഒരു ചൂരൽ വള്ളി ആർക്കും പിരിച്ചൊടിക്കാൻ പറ്റത്തില്ല.
ആ അതെ അതെ
അപ്പോൾ അങ്ങനെ പിരിച്ചൊടിച്ച് പുള്ളി അവിടുന്ന് തുള്ളി ഇവിടെ വരെ വന്ന ഒരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു.
അതെ
ഇപ്പം പുള്ളി മരിച്ചതിന് ശേഷം ബാക്കിയുള്ള അംഗങ്ങളെ ഈ കുടുംബത്തിൽ ഉള്ളു.
ഹോട്ടല്.
ഇപ്പം പഴയതിനെക്കാട്ടിലുമൊക്കെ
പണ്ട് നമുക്കറിയാമല്ലോ ഈ കളവെഴുതി പാട്ടും തുള്ളലും എല്ലാ അതൊരു വലിയൊരു വിശ്വാസമായിരുന്നു അത്.
കളവെഴുതിപ്പാട്ടും എല്ലാം നടന്നൊരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസം ഇപ്പോഴും ഇവിടെ നഷ്ടപ്പെടുത്തിയിട്ടില്ല.
ഇപ്പോഴും ഉണ്ടല്ലോ ഇങ്ങനെ കാവൊക്കെ സംരക്ഷിക്കുന്നുണ്ടല്ലോ അത്. അതെ അതെ.
അതിനെക്കാട്ടിലും കുറേ കൂടെ വളർന്ന് എന്നുള്ളതേ ഉള്ളൂ.
അത്യാവശ്യം ആൾക്കാരൊക്കെ ഇത് കാണാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇവിടെ പല ജനങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. എന്നെ
ഭഗവതിയാ ഭഗവതിയാ മെയിൻ പ്രതിഷ്ഠ അല്ലേ? ദേവിയല്ലേ?
ആ ഇത് അതെ അതെ Ganapathi,
ദേവിയോട് ചേർന്ന് തന്നെ ganapathi. ഗണപതിയുടെ മുമ്പിൽ തന്നെ നമ്മൾ ഈ കാണുന്നത് അല്ലേ?
അതെ അതെ. അതിൻ്റെ അപ്പുറത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രം, പിന്നെ ബാക്കിയുള്ള എല്ലാ ഉപദേവതമാരും എല്ലാവരും ഉണ്ട്.
ഓ, അല്ല, ഉപദേവതമാരും ഒക്കെ ഉണ്ട്. കുടുംബക്ഷേത്രമാണ് അല്ലേ?
കുടുംബക്ഷേത്രമാണ്. അന്ന് ഇത്രയും സൗകര്യം ഇല്ലായിരുന്നു നമുക്ക്. ഇപ്പം
ഓക്കെ.
ദൈവത്തിൻ്റെയും ബാക്കിയുള്ളവരുടെയും അനുഗ്രഹം കൊണ്ട് ഇത്രയൊക്കെ ഒരു സൗകര്യം നമുക്ക് ആയി കിട്ടി.
ര നോ ര നോ രി രെ നാ നാ ആ.